നടിയും ഗായികയുമായ സുലക്ഷണ വിടവാങ്ങി. ഹൃദയാഘാതമാണ് മരണകാരണം. ഇന്നലെ നടൻ ഹരീഷും മരിച്ചത് ഇങ്ങനെ. നടൻ ഹരീഷിന്റെ മരണവാർത്തയുടെ ഞെട്ടലിൽ നിന്ന് മാറും മുന്നേ പ്രശസ്ത നടിയും ഗായികയുമായിരുന്ന സുലക്ഷണ പണ്ഡിറ്റ് മരണപ്പെട്ട വിവരവും എത്തിയിരിക്കുന്നു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു അവർക്ക്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യമെന്ന് സഹോദരൻ ലളിത് പണ്ഡിറ്റാണ് ആരാധകരെ അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഉൽജാൻ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്ത് കടന്നുവന്ന സുലക്ഷണ ചെഹറ പേ ചെഹറാൻ, സങ്കോജ്, ഹേര ഫേരി, ഖണ്ഡാൻ തുടങ്ങിയ സിനിമകളിൽ രാജേഷ് ഖന്ന, ശശി കപൂർ, വിനോദ് ഖന്ന എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിച്ചു. പിന്നണി ഗായിക എന്ന നിലയിൽ തൂ he Sagar തു കിനാര, പർദേശായി തേരെ ദേശ് മേ, ഭാന്തി രേ കഹേ പ്രീത്, സോംവാർ കോ ഹം മിലെ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അവരും ഇനി ഓർമ്മകൾ മാത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.